സർവശക്തനായ ദൈവത്തിന് സർവമഹത്വവും അർപ്പിക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ തിരുവചനത്തിൽ നിന്നും ചിന്തിക്കുകയായിരുന്നുവല്ലോ. ഇന്നും ആത്മമിത്രം ഡോക്ട്രിനൽ മീഡിയയിൽ ഈ പ്ലാറ്റ്ഫോമിൽ കൂടെ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ഇരുന്ന് ഈ സൂം പ്ലാറ്റ്ഫോമിൽ വചനം ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരിമാർക്കും യേശുക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠനാമത്തിൽ ഹൃദയംഗമായ വന്ദനം. പ്രാർത്ഥനയോടെ നമുക്ക് ദൈവം മുമ്പാകെ ആയിരിക്കാം. അടുത്തതായി ഫറവോൻ മോശയോട് പറയുന്ന ഒരു കാര്യമാണ്. ഫറവോൻ അവനോട്, എൻ്റെ അടുക്കൽ നിന്ന് പോ പോക, ഇനി എൻ്റെ മുഖം കാണാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. എൻ്റെ മുഖം കാണുന്ന നാളിൽ നീ മരിക്കും. പുറപ്പാട് പത്തിൻ്റെ ഇരുപത്തെട്ട്. പുറപ്പാട് പത്തിൻ്റെ ഇരുപത്തെട്ട്. ഇതിൻ്റെ സന്ദർഭം നമുക്കെല്ലാം സുപരിചിതമാണ്. മിസ്രയീമിൽ അടിമകളായി ആയിരിക്കുന്ന ഇസ്രായേൽ ജനത്തെ അവിടെ നിന്നും പുറപ്പെടുവിച്ച വാഗ്ദത്ത നാടായ കനാൻ ദേശത്തേക്ക് കൊണ്ടുപോകാൻ ദൈവം പദ്ധതിയിട്ടു. മോശയെ അതിനായി നിയോഗിച്ചു. പല അടയാളങ്ങൾ ഫറവോൻ്റെ മുമ്പാകെ കാണിച്ചു. എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്ക എന്ന് മോശയും അഹരോനെയും വിട്ട് പറയിപ്പിക്കുന്നു. ഓരോ പ്രാവശ്യവും യഹോവ അഹരോന്റെ ഹൃദയ യഹോവ ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഒടുവിലത്തെ അടയാളമായ കടിഞ്ഞൂൽ സംഹാരത്തിന് മുമ്പാ മുമ്പായിട്ടാണ് ഫറവോൻ മോശയോട് ഇക്കാര്യം പറയുന്നത്. ഒടുവിൽ പെസഹ കുഞ്ഞാടിനെ അറുത്ത് രക്തമടയാളമായി ഇസ്രായേൽ മക്കളുടെ കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും പുരട്ടു പുരട്ടുകയും അവർ പെസഹ ആചരിക്കുകയും ചെയ്യുമ്പോൾ സംഹാരദൂതൻ രക്തം കണ്ട് അവരുടെ വീടിനെ കടന്നു പോകും. മിസ്രയീമ്യരുടെ എല്ലാ ഭവനത്തിലും കൊട്ടാരം മുതൽ താഴോട്ടുള്ള സകല ഭവനങ്ങളിലും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും സകല കടിഞ്ഞൂലുകളെയും സംഹരിക്കുകയും ചെയ്യുന്നു. മോശയും ഇസ്രായേൽ ജനവും സൂക്ഷിച്ച് വിടുതൽ പ്രാപിച്ചു. അവർ ദൈവം പറഞ്ഞത് അതുപോലെ അനുസരിച്ചു. സൂക്ഷിച്ച് പ്രവർത്തിച്ചതിനാൽ സംഹാരദൂതൻ അവരെ കടന്നുപോയി. ഫറവോൻ ഹൃദയം കഠിനപ്പെടുത്തി ഒന്നും മരിക്കാതെ ഒരു ഭവനവുമില്ലാതെ കരച്ചിലും അലമുറയുമായി മിസ്രയീം ഭവിച്ചു. പ്രിയ സഹോദരിമാരെ, ഇന്നും ഇന്നും നടക്കുന്നത് ഇതല്ലേ? സുവിശേഷവുമായി ലോകത്തിൻ്റെ അറ്റത്തോളം പോകുവാൻ കർത്താവിൻ്റെ അന്ത്യകൽപ്പന അനുസരിച്ച് സൂക്ഷിച്ച് ചെയ്യുന്ന ദൈവദാസന്മാരെ ഓടിച്ചു വിടുവാ വിടുവാനോ കൊല്ലുവാനോ മടിക്കാതെ മടി കാണിക്കാതെ ക്രൂരത കാട്ടുന്ന ലോകജനം. എന്നാൽ ദൈവകൽപ്പന സൂക്ഷിച്ച് അനുസരിക്കുന്ന തൻ്റെ ദാസന്മാരെ കാത്തു പരിപാലിക്കുന്ന കർത്താവ് ഈ ലോക ജീവിതത്തിൽ താൽക്കാലികമായി പീഡനങ്ങളും നഷ്ടങ്ങളോ മരണമോ ഭവിച്ചാലും ഭയപ്പെടേണ്ട. നമുക്കൊരു നല്ല നിത്യത നമ്മുടെ പ്രാണപ്രിയനോടുകൂടെ ഒരുങ്ങിയിരിക്കുന്നു. സ്തോത്രം. ഇതാ ഇതാ വഴിയിൽ നിന്നെ കാക്കേണ്ടതിനും ഞാൻ നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകേണ്ടതിനും ഞാനൊരു ദൂതനെ നിന്റെ മുമ്പാകെ അയക്കുന്നു. നീ അവനെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് കേൾക്കണം, അവനോട് വിഘടിക്കരുത്. എൻ്റെ നാമം അവനിലുണ്ട്. പുറപ്പാട് ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത് ഇരുപത്തൊന്ന്. പലപ്പോഴും നാം ദൈവശബ്ദം കേൾക്കുമ്പോഴും വചനത്തിൽ കൂടെ ദൈവം നമ്മോട് സംസാരിക്കുമ്പോഴും സൂക്ഷിക്കാതെ അനുസരിക്കാതെ അതിനെ തിരസ്കരിച്ചു പോകാ പോകാറില്ലേ? നാം ശ്രദ്ധയോടെ പരിശുദ്ധാത്മാവാം ദൈവം നമ്മോട് സംസാരിക്കാൻ സംസാരിക്കും. പ്രാർത്ഥനയോടും സൂക്ഷ്മതയോടും അതിന് ആ ഇമ്പ സ്വരത്തിന് നാം ചെവി കൊടുക്കണം. ബിവെയർ. അവിടെയാണ് നാം സൂക്ഷിക്കേണ്ടത്. നമ്മുടെ അശ്രദ്ധ കൊണ്ട്, സൂക്ഷ്മതയില്ലായ്മ കൊണ്ട് ദൈവശബ്ദം നാം തിരിച്ചറിയാതെ പോവുകയും ദൈവാലോചന മറുത്ത് സ്വന്തം ആലോചന പ്രകാരം ജീവിച്ചു പോരുന്നതിനാൽ ക്രിസ്തീയ ജീവിതം പരാജയമാകുന്നില്ലേ? പ്രിയ സഹോദരിമാരെ, നമ്മെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്താം. ദൈവപരിജ്ഞാനത്തിനായി പ്രാർത്ഥിക്കാം. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം ലഭിച്ച് ദൈവശബ്ദം, ആ മൃദു സ്വരം തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവഹിതപ്രകാരം ജീവിക്കാം. ക്രിസ്തീയ ജീവിതം ധന്യമാക്കാം. ആകയാൽ അജ്ഞാനികളായിട്ടല്ല, ജ്ഞാനികളായി തലമുറകളെ വചനപ്രകാരം മുന്നോട്ട് നയിക്കാം. വചനത്തിൽ വിട്ടുവീഴ്ച കൂടാതെ, കോംപ്രമൈസ് കൂടാതെ ഉറപ്പോടെ ജീവിക്കാം. സർവശക്തൻ അതിനായി നമ്മെ സഹായിക്കട്ടെ. ആമേൻ.